ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ടീം തിരൂർ യുഎ.ഇ അബുദാബി കമ്മിറ്റി ജേഴ്സികൾ സംഭാവന നൽകി. ടീം തിരൂർ യു.എ.ഇ അബുദാബി കമ്മിറ്റിയുടെ വകയായി ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് വളണ്ടിയർമാർക്കാവശ്യമായ 100-ഓളം ജേഴ്സികൾ സംഭാവന നൽകി. സ്കൂൾ അങ്കണത്തിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് ടീം തിരൂർ യു.എ.ഇ അബുദാബി കമ്മിറ്റിയുടെ പ്രതിനിധി മുളക്കൽ ജലീൽ സ്കൂൾ അധികൃതർക്ക് ജേഴ്സികൾ കൈമാറി. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ ടി.കെ. കുഞ്ഞവറാൻകുട്ടി ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. പി.ടി.എ പ്രസിഡന്റ് മനാഫ് പൂന്തല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുഹൈൽ ടി.സി, റഹീം മേച്ചേരി, ജലീൽ മാസ്റ്റർ, ഹെഡ്മിസ്ട്രസ് കെ. ഹേമജ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സുജ ടീച്ചർ നന്ദി പറഞ്ഞു. ടീം തിരൂർ പ്രതിനിധികളായ ഇ.കെ. ഗംഗാധരൻ, മഹേഷ് കുമാർ ആവേൻപുരക്കൽ, ഷാഫി കെ.സി, മൊയ്തീൻ സെയ്ദ് ബാവ, ബഷീർ കീഴടത്തിൽ എന്നിവരും പങ്കെടുത്തു.
ടീം തിരൂർ അബുദാബി ചാപ്റ്ററിൻ്റെ സാരഥികളായ ജലീൽ സാബ്, ബഷീർ സാഹിബ് തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എൻ.എസ്.എസ് വളണ്ടിയർമാരെ, നമ്മുടെ കഴിഞ്ഞ 3 വർഷമായി നമ്മുടെ higher secondary school, Ezhur higher secondary സ്കൂളിൽ എൻ.എസ്.എസ് യൂണിറ്റ് ആരംഭിച്ചിട്ട് അതിൻ്റെ എല്ലാ കാലത്തും അതിന് സ്വാശ്രയ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പരിമിതികളും പരാധീനതകളും ഉള്ള ഒരു എൻ.എസ്.എസ് യൂണിറ്റാണ് നമ്മുടേത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ സുമനസ്സുകളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും സംഭാവനകളൊക്കെയാണ് നമ്മൾ ഇത്തരത്തിലെ എല്ലാ പ്രോഗ്രാമിനും നമ്മൾ താങ്ങും തണലുമായി വർത്തിക്കാറുള്ളത്. അവർ നമുക്ക് നമ്മൾ കുട്ടികൾ ആവശ്യപ്പെട്ട പ്രകാരമുള്ള അതേ രൂപത്തിലുള്ള ഒരു ജേഴ്സി 100 പേർക്ക്, കാരണം എൻ.എസ്.എസ് യൂണിറ്റ് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറുമായി 100 പേരാണ്, അവർക്കുള്ള ജേഴ്സി അവർ സംഭാവന ചെയ്തിട്ടുണ്ട് നമുക്ക്. പിന്നെ അത് വളരെ നന്ദിയോടെ ഓർക്കുകയാണ്.
നമ്മൾ പറഞ്ഞ ഉടനെ തന്നെ അബുദാബി ടീം തിരൂര്, യുഎഇയുടെ ചാപ്റ്ററായ അബുദാബി ടീം തിരൂര് നമുക്ക് ജേഴ്സി ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എൻഎസ്എസ് കുട്ടികൾക്ക് അവരുടെ പരിപാടികളൊക്കെ പോകുമ്പോൾ ഒരു ജേഴ്സി ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ പിടിഎ പ്രസിഡന്റ് അത് അബുദാബി ടീം തിരൂരിനെ കാണുകയും അവരത് ഉടനെ തന്നെ അത് നമ്മൾക്ക് തരാമെന്ന് നിൽക്കുകയും ചെയ്തു. അത് പ്രിൻസിപ്പാൾ പറഞ്ഞ മാതിരി തന്നെ അവരുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയാണ്, നമ്മുടെ പ്രൊഡക്റ്റാണ് അവരൊക്കെ. ഈ സ്കൂളിൻ്റെ സ്ഥാപക വിദ്യാർത്ഥികളാണ് അവർ. അപ്പോൾ അവർക്ക് സ്കൂളിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി അപ്പോൾ തന്നെ. അതുകൊണ്ട് അവർക്ക് ഇനിയും ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സർവശക്തൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ സ്കൂളിലെ ആദ്യ ബാച്ചിൽപ്പെട്ട വിദ്യാർത്ഥിയാണ്. ഭാഗ്യം കൊണ്ട് അന്ന് ജയിക്കുകയും പിന്നെ ഉയർന്ന് പഠിക്കാനുള്ള അവസരം തന്നത് ഈ സ്ഥാപനമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ടീം തിരൂർ എന്ന് പറയുന്ന സംഘടന ഇവിടെ നിന്ന്, കേരളത്തിൽ നിന്ന്, അതും പ്രത്യേകിച്ച് തിരൂർ മുനിസിപ്പൽ ഏരിയയിൽ നിന്ന് അബുദാബി അല്ലെങ്കിൽ യുഎഇയിലേക്ക് പോയ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ നാട്ടിലുള്ള പോലെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ സാമൂഹികമായ പ്രവർത്തനങ്ങൾക്കൊക്കെ നിയന്ത്രണമുള്ളൊരു സ്ഥലമാണ്. അതിനെ വകവെക്കാതെ എല്ലാ മതക്കാരെയും എല്ലാ ജാതിക്കാരെയും എല്ലാ രാഷ്ട്രീയക്കാരെയും അങ്ങനെ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ്. ഇതിൽ കക്ഷിഭേദമൊന്നുമില്ല. ഞങ്ങൾ ഇരിക്കുന്ന എല്ലാവരും തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആൾക്കാരും വ്യത്യസ്തമായ മതത്തിൽപ്പെട്ട ആൾക്കാരാണ്.
ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങിപ്പോയ ഒരു പുതിയ തലമുറൻ്റെ മുന്നിൽ ഒരു ചെറിയ ആവശ്യമാണെങ്കിലും ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് NSS എന്താണെന്ന് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മളൊക്കെ പഠിച്ച് വലിയ ഉന്നതിയിലെത്തിയാലും നാട്ടുകാരോടും നാട്ടിലെ സാമൂഹിക അവസ്ഥയോടൊക്കെ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുകളായിട്ട് നമ്മൾ വളരേണ്ടതുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എല്ലാ സ്കൂളിൽ നിന്നും NSSലും മറ്റും വർക്ക് ചെയ്ത കുട്ടികളാണ് മുൻപന്തിയിലുണ്ടാവുക. അതുപോലെ നിങ്ങളും നമ്മുടെ എല്ലാ വിദ്യാർത്ഥി സമൂഹത്തെയും അതിലേക്ക് നിങ്ങൾ പ്രാപ്തരാക്കണം.
ഈ NSS unit ഇവിടെ ആരംഭിക്കുന്നതിന് തുടക്കത്തിൽ ഹൈസ്കൂൾ സംവിധാനത്തിനകത്ത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് പല സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഹയർ സെക്കൻഡറി തലത്തിൽ അങ്ങനെ ഒന്നില്ല എന്നൊരു പോരായ്മ നിലനിൽക്കുമ്പോൾ അന്നത്തെ കമ്മിറ്റിയിൽ ഞാനാണ് NSSൻ്റെ യൂണിറ്റ് ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ചത്. പിറ്റത്തെ വർഷം സെൽഫ് ഫൈനാൻസിങ് ആണെങ്കിൽ പോലും നമുക്ക് NSS unit അനുമതി കിട്ടി. കഴിഞ്ഞ 3 വർഷമായി നല്ല നിലയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആ സന്ദർഭത്തിലാണ് നമുക്കെല്ലാവർക്കും ഒരു കോമൺ യൂണിഫോം എന്ന ആശയം NSSൻ്റെ അഡ്വൈസറി കമ്മിറ്റിക്കകത്ത് മുന്നോട്ട് വന്നത്. ആ സമയത്ത് യാദൃശ്ചികമായി മിംസ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ജലീൽ ഖാനെ ഞാൻ കാണുന്നത്. ഞങ്ങളുടെ രണ്ടാളുടെയും ഒരു സുഹൃത്ത് അന്ന് ആശുപത്രിയിൽ പ്രവേശിച്ച സന്ദർഭത്തിലാണ്. അവിടെ വെച്ച് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ആവശ്യം ടീം തിരൂരിൻ്റെ മുമ്പാകെ വെക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഇനി നിങ്ങൾ മറ്റൊരാളെ അന്വേഷിക്കേണ്ടതില്ല എന്ന മറുപടിയാണ് ജലീൽക്ക് അവിടെ നിന്ന് തന്നെ വന്നത്.
ആവശ്യപ്പെട്ട ഉടനെ തന്നെ അത് തരാൻ തയ്യാറായ ടീം തിരൂരിന് സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ സംസാരിച്ച ആൾ പറഞ്ഞു, വളരെ ഒരു സൗകര്യമില്ലാതിരുന്ന ഒരു സ്കൂളിനെ ഇന്ന് നമ്മൾ കാണുന്ന ഈ രീതിയിൽ അത് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടുകാരും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും സ്കൂളിനെ ചേർത്ത് നിർത്തുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പം തന്നെ നമുക്കറിയാം, സ്കൂൾ എന്ത് കാര്യത്തിന് വേണ്ടി നമ്മളുടെ OSNൻ്റെ ഏതൊരു ബാച്ചിനോട് നമ്മൾ ആവശ്യപ്പെട്ടാലും അവരങ്ങേയറ്റം ആത്മാർത്ഥതയോടെ അതിനോട് സഹകരിക്കുന്നവരാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങളും വളർന്ന് നല്ല നിലയിലെത്തുമ്പോൾ നമ്മൾ പഠിച്ച സ്ഥാപനം അതിനെ നമ്മൾ മറക്കാതിരിക്കുക. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ നമ്മളുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി, നമ്മളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും പഠിക്കാനുള്ള ഒരു സ്ഥാപനമായിട്ട് ഇത് വളർന്ന് വികസിച്ച് ഇവിടെ നിൽക്കണം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം നിങ്ങളും ചെയ്യണം. ഇത് നിങ്ങൾക്കൊരു മാതൃകയാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വർഷം നമ്മൾ ആലോചിച്ചൊരു സംഗതിയായിരുന്നു നമ്മുടെ NSS വോളണ്ടിയേഴ്സിന് ഒരു ജേഴ്സി എന്നുള്ളത്.
അത് യാഥാർത്ഥ്യമാക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രയത്നിച്ച മുൻ PTA president Shri Rahim Mecheri അവർകൾക്കും ഉള്ള പ്രത്യേകമായ നന്ദിയും കടപ്പാടും ഇവിടെ അറിയിക്കുകയാണ്.
വളണ്ടിയേഴ്സിൻ്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹം, ആവശ്യമാണ് ഈ ഒരു ജേഴ്സിയിലൂടെ നിറവേറ്റി കിട്ടിയത്. നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുമ്പോൾ സ്കൂളിനെയും കമ്മ്യൂണിറ്റിയെയും ബന്ധിപ്പിക്കുന്ന ഒരു സ്കീമാണ്. ഒരുപാട് കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ NSS വളണ്ടിയേഴ്സിന് ചെയ്യേണ്ടതായിട്ടുണ്ട്, സ്കൂളിന് പുറത്തു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഒരു വിഷമായിട്ട് നിന്നിരുന്നത് ഒരു ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഒന്നുമില്ല, വളണ്ടിയേഴ്സിന് സ്വന്തമായിട്ടൊരു ജേഴ്സി ഇല്ല എന്നുള്ളതായിരുന്നു. ആ ഒരു സ്വപ്നം ഇപ്പോൾ സാക്ഷാത്കരിച്ച് തന്നിരിക്കുകയാണ് നമ്മുടെ ടീം തിരൂർ UAE Abu Dhabi committee. അപ്പം ഏഴൂർ NSS യൂണിറ്റിൻ്റെ ഈ ഒരു ആവശ്യം, ഈ ഒരു ആഗ്രഹം നിറവേറ്റി തന്നതിന് എന്നും ഈ NSS unit ടീം തിരൂർ UAE Abu Dhabi കമ്മിറ്റിയോട് കടപ്പെട്ടിരിക്കും.
Media news, Tirur.